അങ്ങനെ കുറേ ദിവസങ്ങൾക്കിപ്പുറം ഒരു വ്ളോഗ് ഇടാമെന്ന് വിചാരിച്ചു. കുറേ ദിവസമായി ഒരു റിയാക്ഷൻ വീഡിയോയോ വ്ളോഗോ ഒന്നും ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നല്ല സുഖമില്ല. അത് മാനസികമായിട്ടായിരുന്നാലും ശാരീരികമായിട്ടായിരുന്നാലും എല്ലാം കൊണ്ട് മൊത്തത്തിൽ അസ്കിത പിടിച്ചിരുന്നൊരു സമയമാണ് കേട്ടോ. അപ്പോൾ വെറുതെ മടി പിടിച്ചിരുന്നാൽ ശരിയാവത്തില്ലല്ലോ. 61,000 സബ്സ്ക്രൈബേഴ്സിനെ ഉണ്ടാക്കിയെടുത്തതല്ലേ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി. അപ്പം അവർക്ക് എന്തെങ്കിലുമൊക്കെ വീഡിയോ ഇടണ്ടേ? അപ്പോൾ ഈ വീഡിയോ എന്ന് വെച്ചാൽ ഒറ്റ ദിവസത്തെ വീഡിയോ അല്ല കേട്ടോ. കഴിഞ്ഞ ആഴ്ചയിൽ 2-3 ദിവസത്തെ വീഡിയോസ് ഇങ്ങനെ കോർത്തിണക്കിക്കൊണ്ട് ഉള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഇപ്പം ഞാൻ ഇരുന്ന് ഗോഷ്ടി കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഉച്ചയൂണൊക്കെ കഴിഞ്ഞിട്ട് എന്തെങ്കിലും ചെയ്യാമെന്ന് ആലോചിച്ചപ്പോൾ കുഞ്ഞൂനെ വെച്ചിട്ടൊരു ട്രെൻഡിങ് വീഡിയോ എടുക്കണം. ഈ ഫോൺ ഇങ്ങനെ വായിക്കാത്ത കടിച്ചു പിടിച്ചുകൊണ്ടുള്ളൊരു വീഡിയോ. ആ വീഡിയോ എടുക്കാനാണ് ഈ ഇരുന്ന് ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടുന്നത്. കഥാനായകൻ ദേ ഇവിടെ കാലും പൊക്കി വെച്ചുകൊണ്ട്, സോറി, കാല് രണ്ടും ഉയർത്തി വെച്ചുകൊണ്ട് ഒരു കമ്പിളിപ്പുതപ്പ് വിരിച്ച് കിടപ്പുണ്ട്. എന്താ കേട്ടില്ല? കമ്പിളിപ്പുതപ്പ്, കമ്പിളിപ്പുതപ്പ്. അങ്ങനെ കമ്പിളിപ്പുതപ്പും വിരിച്ച് കിടപ്പുണ്ട്. ഈ വീഡിയോയ്ക്ക് സൗണ്ട് കൊടുക്കുന്ന സമയത്ത് ഞാൻ പനി കൂടി ഹോസ്പിറ്റലിൽ പോയി ഇഞ്ചക്ഷനും എടുത്ത് വയ്യാതെ വന്ന് ഒരു 3-4 ദിവസത്തെ ബോധമില്ലായ്മയ്ക്ക് ശേഷം സുബോധത്തിലോട്ട് തിരിച്ചു വന്നൊരു ദിവസമാണ് കേട്ടോ സൗണ്ട് കൊടുക്കുന്നത്. ഇന്നലെയൊക്കെ സൗണ്ട് കൊടുത്തിരുന്നെങ്കിൽ ശരിക്കും എൻ്റെ ഒച്ച അടഞ്ഞിട്ട് നിങ്ങൾക്കൊന്നും ഒരു വകയും കേൾക്കാൻ പറ്റത്തില്ലായിരുന്നു. കുറച്ച് ദിവസമായി ലൈവ് പോലും വരുന്നുണ്ടായിരുന്നില്ല കേട്ടോ. ഭയങ്കര വിഷമമായിരുന്നു. ലൈവും വരാൻ പറ്റുന്നില്ല, ഇരിക്കാനും പറ്റുന്നില്ല, സംസാരിക്കാനും പറ്റുന്നില്ല, മൊത്തത്തിലൊരു വയ്യായിക. അങ്ങനെ അവൻ ദോ ഫോണിൽ എന്താ കാണുന്നതെന്നാണ് എനിക്ക് കാണിച്ചു തന്നത്. അങ്ങനെ ഞാനും പാത്തൂട്ടി ഒരുങ്ങാൻ തുടങ്ങി. അപ്പം ഞാൻ ഒരു മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഇടും. കാരണം പുറത്തും കൂടെ പോകണം കേട്ടോ, വീട്ടിൽ വേസ്റ്റ് കൊണ്ട് കളയാനും പോകണം. അപ്പോൾ ഈ വീഡിയോ എടുത്തിട്ട് വേണം പോവാൻ. അപ്പം അത്യാവശ്യം ഇച്ചിരി വെയിലൊക്കെ പുറത്തുണ്ട്, അപ്പം അതുകൊണ്ടാണ് സൺസ്ക്രീനൊക്കെ ഇടുന്നത്. ലവൾക്ക് ഞാൻ ഒരു സെറം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു ഗുഡ് വൈബ്സിൻ്റെ ഒരു സെറം വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു, വിറ്റാമിൻ സിയുടെ. അവളുടെ കഴുത്ത് ഭയങ്കര ഡാർക്കാണ് പാത്തൂസിൻ്റെ. അതിന് വാങ്ങിക്കൊടുത്തു. ഇവളെന്നെ കാണാതെ അത് മുഖത്തൊക്കെ ഇടും കേട്ടോ. ഇവളിപ്പോൾ ഈ ഇടുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നില്ല. ശരിക്കും ഈ വീഡിയോയ്ക്ക് സൗണ്ട് കൊടുത്തോണ്ടിരുന്നപ്പോഴാണ് ഞാനത് ശ്രദ്ധിച്ചത്. ഈ വീഡിയോ എടുത്തോണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ അത്ര നല്ല രസത്തിലൊന്നുമല്ല കേട്ടോ. അതിപ്പം മെൻ്റലി ആണെങ്കിലും ഫിസിക്കലി ആണെങ്കിലും അത്ര സുഖമില്ല. ഒരു നടുവേദന അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു. നടുവേദന പിന്നെ മന്ത്ലി എല്ലാ ലേഡീസിനും വരുന്ന ആ ഒരു നടുവേദനയാണ്, വയറുവേദന, നടുവേദന, ആ ഒരു മൊത്തത്തിലൊരു വയ്യായികയാണ്. നമുക്ക് ഈ പീരീഡ്സ് ടൈമിൽ ഡാൻസ് ചെയ്യാനും മല കയറാനും ഇതൊക്കെ പരസ്യത്തിലെ പെണ്ണുങ്ങൾക്ക് മാത്രമല്ലേ പറ്റത്തുള്ളൂ. നമുക്കിതൊന്നും പോസിബിൾ അല്ലല്ലോ. നമ്മൾ ഹോട്ട് വാട്ടർ ബാഗും വെച്ച് ഏതെങ്കിലും ഒരു മൂലയിൽ ഒച്ചു ചുരുണ്ടതുപോലെ ചുരുണ്ടുകൂടി കിടക്കും. കൂടിപ്പോയാൽ 2 മണിക്കൂർ. അത് കഴിയുമ്പോൾ വീണ്ടും നമ്മൾ ഓണാവണം, നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യണം. പിന്നെ പീരീഡ്സും കൂടെ ആയതുകൊണ്ട് മൂഡ് സ്വിങ്സിന് വേറെ എങ്ങോട്ടും പോകണ്ട. ഞാൻ ആവശ്യമില്ലാതെ ഇരുന്ന് ചിരിക്കുകയും കരയൊക്കെ ചെയ്യുന്നൊരു സമയമാണ് കേട്ടോ പീരീഡ്സ് എന്ന് പറയുന്നത്. അപ്പം എന്താന്തോ ഭയങ്കര ക്രേവിങ്സ് ഒക്കെയാണ്. ശരിക്കും പ്രഗ്നൻസിയിൽ പോലും ഇല്ലാത്ത ക്രേവിങ്സാണ് എനിക്ക് പീരീഡ്സ് ആവുമ്പോൾ വരുന്നത്. അപ്പം എനിക്ക് കപ്പലണ്ടി, ഇങ്ങനെ ഈ മറ്റേ ചക്ക വറ്റൽ ഇതൊക്കെ കഴിക്കാൻ തോന്നും കേട്ടോ. പിന്നെ ആവശ്യമില്ലാതെ കെട്ടിയവനോട് ദേഷ്യപ്പെടുക, ആവശ്യമില്ലാതെ പുള്ളിക്കാരനെ കടിച്ചു കീറാൻ നിൽക്കുക, കുട്ടികളടുത്ത് ദേഷ്യപ്പെടുക, അലറുക, ഇതൊക്കെ എൻ്റെ ഹോബീസാണ് ആ സമയത്ത്. എന്നിട്ട് കുറേ കഴിയുമ്പോൾ ഞാൻ തന്നെ പോയിരുന്ന് ചിന്തിക്കും, എന്തിനാണ് ഞാൻ ഇതൊക്കെ ചെയ്തത്? എനിക്ക് തന്നെ അറിഞ്ഞൂടാ. ആ സമയത്തെന്തോ, ആ സമയത്തൊരു രക്തം തിളപ്പുണ്ട്, എന്താന്തോ അതറിയാൻ പാടില്ല. അങ്ങനെ ക്രേവിങ്സ് വന്നിട്ട് ഇതാ വാങ്ങിച്ചാണ് കേട്ടോ മത്തിക്കറിയും കപ്പ, പിന്നെ ചോറ് ആവി ഏറ്റിയതാണ് കേട്ടോ. ചോറ് ഫ്രിഡ്ജിൽ ഇച്ചിരി ബാക്കി ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അത് കളയണ്ടല്ലോ എന്ന് വിചാരിച്ച്, നമ്മൾ എന്തിനാണ് ഫുഡ് വേസ്റ്റ് ആക്കുന്നത്, നമ്മൾ ഫുഡ് കഴിക്കാനല്ലേ ജീവിക്കുന്നത്. പിന്നെ അതേ മത്തി പൊരിച്ചത്, ഇതുപോലെ എനിക്ക് ക്രേവിങ്സ് തോന്നി വാങ്ങിച്ചതാണ് കേട്ടോ. അങ്ങനെ ദേ ഉണ്ടാക്കി എല്ലാം വെച്ചിട്ടുണ്ട്, കഴിച്ചു കേട്ടോ ഞങ്ങൾ. പിന്നെ ദേ ഈ ഫുഡ് വേസ്റ്റ്, ഇത് തണ്ണിമത്തൻ്റെയും ഇതിൻ്റെയൊക്കെ വേസ്റ്റ് സെപ്പറേറ്റ് മാറ്റി വെച്ചേക്കുന്നത്. ലൈലാമിയുടെ കടയിൽ പോത്തുണ്ട്. അപ്പം ഞങ്ങളൊരു ദിവസം ഫുഡ് വേസ്റ്റ് കളയാൻ വേണ്ടി പോയപ്പോഴത്തേക്കും ലൈലാമി പറഞ്ഞു, മലക്കറി വേസ്റ്റ്, പഴത്തൊലി, ഈ ചോറൊക്കെ ബാക്കിയുണ്ടെങ്കിൽ കളയണ്ട, അവിടെ കൊടുത്താൽ അവർ പോത്തിന് കൊടുത്തോളാം എന്ന് പറഞ്ഞു. അപ്പം ഞാനും കരുതി എന്തായാലും ഫുഡ് കടപ്പുറത്ത് കൊണ്ടുപോയിട്ട് ഈ ഇപ്പം ഇച്ചിരി എച്ചിലായിരുന്നാൽ പോലും കാക്കയ്ക്ക് ഞാൻ വേസ്റ്റ് ചെയ്യത്തില്ല, കാക്കയ്ക്ക് കൊടുക്കും. അങ്ങനെ ഞാൻ ഫുഡ് വേസ്റ്റ് ചെയ്യുന്ന കുട്ടിയൊന്നും അല്ല കേട്ടോ. അതുകൊണ്ടാണ് ദേ കേട് വന്ന പഴം പോലും അത് പോത്തിന് കൊടുക്കാതെ അതിൻ്റെ കേടില്ലാത്ത ഭാഗം തിന്നിട്ട് പോത്തിന് കൊടുക്കാൻ വേണ്ടി കൊണ്ട് വേസ്റ്റിലിട്ടത്. അപ്പം ബാക്കിയിരുന്ന ഒരു പഴവും കൂടി ഞാൻ മുണുങ്ങി തീർത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിയതല്ലേ, ഈ പഴത്തിന് കേടുള്ള ഭാഗം പിച്ച് കളഞ്ഞിട്ട് ബാക്കി കഴിച്ചാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ അതിൻ്റെ തൊലി പോത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ത്യാഗം ചെയ്യുന്നത്. മാത്രമല്ല ഈ പീരീഡ്സ് ആയിരിക്കുന്ന സമയത്ത് ഞാൻ ഇങ്ങനെ ചിന്തിച്ചൊക്കെയാണ് ഫുഡ് കഴിക്കുന്നത്. ഞാൻ എന്തിനാണ് ഇതിപ്പോൾ കഴിക്കുന്നതെന്നോ എന്തിനു വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നതെന്നോ എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഈ സൗണ്ട് കൊടുക്കുന്ന സമയത്താണ് ഞാൻ ആലോചിക്കുന്നത് ഞാൻ എന്താണ് ഈ തെക്ക് വടക്ക് നോക്കി നിൽക്കുന്നതെന്ന്. അങ്ങനെ ലൈലാമിയുടെ കടയിൽ പോകാൻ വേണ്ടി വേസ്റ്റ് എല്ലാം എടുത്ത് ഞങ്ങൾ പോകാൻ ഇറങ്ങി. ഞാനും കുഞ്ഞും പാത്തും കൂടെ പോയി. അവിടെ പോയി വേസ്റ്റ് കൊണ്ട് വെച്ച് കഴിഞ്ഞിട്ട് നോക്കിയപ്പം കാണാം മുറ്റത്തെ മുല്ലയെ ചൊല്ല്, ലൈലാമിയുടെ വീട്ടിൻ്റെ മുറ്റത്തേക്കണ മുല്ലയാണ് കേട്ടോ. അതും കൂടെ ഞാൻ വീഡിയോ എടുത്തു. എനിക്ക് മുല്ലപ്പൂ എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രാന്താണ്, അതുകൊണ്ട് അത് വീഡിയോ എടുത്തു. അതും എടുത്തുകൊണ്ട് പുറത്തിറങ്ങിയപ്പോൾ കുഞ്ഞും അവിടെ താക്കോലും വെച്ചുകൊണ്ട് എന്തൊക്കെയോ ആക്ഷൻ നിന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവനെ കൊണ്ട് വീട്ടിലാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ. അവന് മദ്രസയിൽ പോകണം. മദ്രസയിൽ അവനെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് ഞാൻ തിരിച്ചു വന്നു. അങ്ങനെ ഒരു ദിവസത്തെ കാര്യം കഴിഞ്ഞു, ഒരു ദിവസത്തെ കാര്യം കംപ്ലീറ്റ് ആയി. ഇതിപ്പോൾ ഞാൻ സവാള അരിയാൻ വേണ്ടിയിട്ടാണ് ഈ ടീഷർട്ടിൻ്റെ മുകളിൽ ഈ കീറിയ ഷോൾ ഇങ്ങനെ ഉടുക്കുന്നത്. കാരണം എനിക്ക് ഉള്ളിയുടെ മണം തുണിയിലാവുന്ന ഇഷ്ടമല്ല, പ്രാന്ത് പിടിക്കും. പക്ഷെ കുളിക്കുന്നതിന് മുന്നേ ആണെങ്കിൽ കുഴപ്പമില്ല കേട്ടോ. ഞാൻ ആ ഉടുപ്പിലൊക്കെ വെച്ച് തേച്ചിട്ട് പിന്നെ പെട്ടെന്ന് പോയി കുളിക്കും. പക്ഷേ ഇതിപ്പോൾ ഞാൻ കുളിച്ച് കഴിഞ്ഞു, പിന്നെ എനിക്ക് ഡ്രസ്സിലായി കഴിഞ്ഞാൽ പ്രാന്താണ്. ഞാൻ തല കുളിച്ചില്ല, കാര്യം എനിക്ക് ചെറിയ ജലദോഷക്കോളൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുളിച്ചിട്ടില്ല. അങ്ങനെ ഞാൻ ഉള്ളിവടയ്ക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഉള്ളി അരിഞ്ഞത്. ഉള്ളി അരിഞ്ഞ് ഉള്ളിവട ഉണ്ടാക്കി നമ്മൾ കഴിച്ചു. നല്ല ഉള്ളിവടയായിരുന്നു കേട്ടോ. അത്യാവശ്യം എപ്പോഴും ഉണ്ടാക്കുന്നതിനേക്കാളും കുറച്ച് മോശമായിരുന്നു, കാരണം കുറച്ച് മാവ് കൂടിപ്പോയി. പക്ഷെ പിള്ളേർക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പുകഴ്ത്തി പറയുന്നില്ല, ഉള്ളിവടയിൽ ഞാൻ എക്സ്പേർട്ടാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. വാടക വീട്ടിൽ വന്നിട്ട് ആദ്യമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പിന്നെ വീട്ടിൽ വീണ്ടും വേസ്റ്റ് കളയാൻ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ എൻ്റെ ഉമ്മാക്ക് ആരോ കൊടുത്ത 2 മാങ്ങയിൽ നിന്ന് ഒരു മാങ്ങ അടിച്ചു മാറ്റിക്കൊണ്ടുവന്നു. അല്ലെങ്കിലും വീട്ടിൽ ഇരിക്കുന്ന നമ്മുടെ സ്വന്തം വീട്ടിൽ പോകുമ്പോൾ നമ്മുടെ ഉമ്മാക്ക് ഉള്ള എന്തെങ്കിലും കാര്യത്തിൽ നിന്നൊന്ന് അടിച്ചു മാറ്റിക്കൊണ്ടുവരുമ്പം അതൊരു പ്രത്യേകതരം സന്തോഷമാണ് കേട്ടോ. അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. തിരിച്ചു വരുന്ന വഴിക്ക് ലൈലാമീരെ കടയിൽ കയറി ചില്ല് കൊട്ടാരത്തിൽ എന്തൊക്കെയോ ഇരുന്നിങ്ങനെ നമ്മളെ മാടി വിളിക്കുന്നുണ്ടായിരുന്നു. അതൊന്നും വിളിച്ചാൽ പോകരുത്, നമുക്ക് ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിക്കണം. അങ്ങനെ ഞാൻ പാല് മേടിക്കാനാണ് വന്നത്. പാല് മേടിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോയിട്ടോ. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നു. മുകളിൽ തുണി പറക്കണം, കഴുകിയിട്ടിരുന്ന തുണിയെല്ലാം ഉണങ്ങിക്കിടപ്പുണ്ട്. അത് പറക്കാൻ വേണ്ടി വന്നപ്പോൾ ഇച്ചിരി ലിപ്സ്റ്റിക്കൊക്കെ ഇട്ടിട്ട് നിൽക്കുന്ന എന്താണെന്ന് വെച്ചാൽ 2 റീൽ എടുക്കാനുണ്ടായിരുന്നു. അങ്ങനെ 2 റീൽ എടുത്തിട്ടാണ് ഈ നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ റീലൊക്കെ എടുത്തിട്ട് ഞാനും പാത്തുട്ടിയും കൂടെ വീണ്ടും താഴോട്ട് വന്നു. താഴെ വന്നിട്ട് ഇപ്പം ഞാനിനി ചിന്തിക്കണം, എന്തിനാണോ ദൈവമേ ഞാനീ ചിന്തിക്കുന്നത്. ഇപ്പം ഞാൻ ഭയങ്കര വിഷമത്തിലാണ് ഗൈസ്. കാരണം 2 ദിവസമായിട്ട് ഞാനും ഇക്കായിട്ട് ചെറിയൊരു ഉടക്കിലാണ്. കാരണം എൻ്റെ യൂട്യൂബ് ലൈവിൽ ഒരു കമൻറ്റ് വന്നത് ഭാഗമായിട്ട് ഇക്ക ഭയങ്കരമായിട്ട് വയലൻ്റായി. അപ്പോൾ എൻ്റെ അടുത്ത് വയലൻ്റായ എനിക്കിങ്ങനെ ഈ ടൈമൊക്കെ ആയതുകൊണ്ട് ഞാനും തിരിച്ച് വയലൻ്റാവും. അവിടെ നിന്ന് ഒരു ചേട്ടൻ ചാടിയാൽ ഇവിടുന്ന് 2 ചേട്ടൻ ചാടി. ഇപ്പോൾ വിജയ് സേതുപതിയുടെ റിലീസാവാൻ പോകുന്ന ഒരു സിനിമയ്ക്കകത്ത് നിത്യമേനോനും വിജയ് സേതുപതിയും തമ്മിലുള്ളൊരു സീനുണ്ട്, കടിച്ച് കീറി കൊതറി തിന്നാൻ നിൽക്കുന്നത് ആ ഒരു സംഭവമാണ്. അപ്പം ഈ ഞാനും തിരിച്ച് പറയും. തിരിച്ച് പറയണമെന്ന് വെച്ചാൽ എൻ്റെ അടുത്ത് ദേഷ്യപ്പെട്ടാൽ ഞാനും തിരിച്ച് ദേഷ്യപ്പെടും ഗൈസ്. എന്തോ എനിക്ക് ഈ സമയത്ത് കൺട്രോള് പോകും കയ്യിൽ നിന്ന്. അങ്ങനെ ഞങ്ങൾ തമ്മിൽ ചെറിയൊരു കമൻറ്റിൻ്റെ പേരും പറഞ്ഞ് ചെറിയൊരു അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്നത്. ഇന്ന് രാത്രി ലൈവ് വരണമല്ലോ, ഇന്ന് ലൈവ് വന്ന് എന്ത് സംസാരിക്കും, ആ കമൻറ്റിന് എന്ത് റിപ്ലൈ കൊടുക്കും, അങ്ങനെയൊക്കെ ആലോചിച്ചുകൊണ്ടാണ് ഈ നിൽക്കുന്നത്. അങ്ങനെ ഭയങ്കര ഇടങ്ങേറ് പിടിച്ചൊരു ദിവസമായിരുന്നു കേട്ടോ. പക്ഷേ അന്നത്തെ ലൈവ് സംഭവബഹുലമായിരുന്നു. അന്നത്തെ ലൈവിന് ശേഷമുള്ള എൻ്റെ മുഖം നിങ്ങൾ കണ്ടോളൂ. 24 അവേഴ്സ് കരഞ്ഞ് വീർത്ത മുഖമാണ്. അപ്പോൾ എൻ്റെ കണ്ണീര് കാണാൻ ആർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ എല്ലാവരും കണ്ടോളൂ. എൻ്റെ ശത്രുക്കളെ എല്ലാവരെയും ഞാൻ ഈ പരിപാടിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തിരിക്കുന്നു. എല്ലാവരും കണ്ടു. എനിക്കറിയാം കരയുന്നത് കാണുമ്പോൾ സന്തോഷിക്കാൻ ഒത്തിരി പേരുണ്ടാവും. നിങ്ങളധികം സന്തോഷിക്കണ്ട. ഞാൻ കരഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്ട്രോങ് ആവും. എനിക്ക് വിഷമം വന്നാൽ ഞാൻ പിടിച്ചു വെക്കുകയൊന്നുമല്ല. പിടിച്ചു വെച്ച് പിടിച്ചു വെച്ച് നെഞ്ച് പൊട്ടിച്ചാകാനൊന്നും എനിക്ക് വയ്യ. ഞാൻ കരഞ്ഞു തീർക്കും. കരഞ്ഞു തീർത്തിട്ട് പിന്നെ ഞാനൊരു ഉയർത്തെഴുന്നേൽപ്പുണ്ട്. ഭദ്രകാളി, മറ്റേ പാർവതി ദേവി എന്ന ഭദ്രകാളിയിലോട്ടൊരു പരകായ പ്രവേശം എനിക്കുണ്ടാവും. അത് കഴിഞ്ഞാൽ പിന്നെ എന്നെ പിടിച്ചാൽ കിട്ടൂല. അപ്പോൾ ഇക്കഴിഞ്ഞ് ഞാനും തമ്മിൽ അത്യാവശ്യം നല്ല ഫൈറ്റൊക്കെ നടന്നതിന് ശേഷമുള്ള കരച്ചിലാണിത്. അപ്പം ഈ സമയത്തല്ലെങ്കിലും ഞാൻ ആവശ്യമില്ലാതെ ഇരുന്നും കരയാറുണ്ട്. ഹോർമോൺ ചേഞ്ചസ് ആണല്ലോ, ഹോർമോൺ ചേഞ്ചസ്. അങ്ങനെ ഞാൻ കരഞ്ഞ് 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 അവസാനം ഞാനൊരു തീരുമാനം എടുത്തു. എന്താണ് നിങ്ങൾ വിചാരിക്കും ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ ഡിവോഴ്സ് ചെയ്യുന്നല്ലേ? അല്ല, തുടരും സിനിമ കാണാൻ പോവാൻ.
അങ്ങനെ ഞാനും പാത്തുട്ടിയും കൂടെ തുടരും സിനിമ കാണാൻ പോയി ഗൈസ്. ഞാനും പാത്തുട്ടിയും കൂടെ വെട്രോഡ് ഹരിശ്രീ തിയേറ്ററിലാണ് കേട്ടോ പോകാനിരിക്കുന്നത്. ഇവിടെ തൊട്ടടുത്ത് ജി ട്രാക്സിൽ സിനിമ ഉണ്ടെന്നറിയാതെ വലിഞ്ഞു കയറി ചെല്ലുവാണ് വെട്രോഡ് ഹരിശ്രീ തിയേറ്ററിൽ. അപ്പം നാളെ എൻ്റെ ചേച്ചിയുടെ മോള് പൊന്നു വീട്ടിലോട്ട് വരുമെന്ന് പറഞ്ഞ് പൊന്നു വരുന്നതിൻ്റെ സന്തോഷവും ഞങ്ങൾക്കുണ്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെ ഹരിശ്രീ തിയേറ്ററിലോട്ട് തുടരും സിനിമ കാണാൻ പോകാൻ ഇറങ്ങി. കട്ട ലാലേട്ടൻ ഫാനാണ് ഞാൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ലാലേട്ടനെ. ചോട്ടാ മുംബൈയിൽ ലാലേട്ടനെ കിട്ടിയ ഞാൻ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കാനിരുന്ന ഒരാളാണ്. അപ്പം എനിക്ക് ലാലേട്ടനെ കാണുമ്പോൾ കടിക്കാൻ തോന്നുമെന്ന് പറയുമ്പോൾ എൻ്റെ വാപ്പ എന്നെ കളിയാക്കുമായിരുന്നു. അങ്ങേരെ സിനിമയിൽ അഭിനയിക്കുന്ന സമയത്തും പെണ്ണ് കെട്ടുമ്പോഴൊന്നും നീ ജനിച്ചിട്ട് പോലും ഇല്ല, അങ്ങേരെ മോനെക്കാളും ഒന്നോ രണ്ടോ വയസ്സിൻ്റെ വ്യത്യാസം കാണും, നിനക്ക് എന്തൊരു പെണ്ണേ എന്ന് ചോദിച്ച് വാപ്പ എന്നെ കളിയാക്കുമായിരുന്നു. പെണ്ണേന്ന് വിളിക്കില്ല, പെണ്ണേന്ന് വിളിച്ച വാപ്പായെ ശരിയാക്കും, എന്തൊരു കൊച്ചേ എന്ന് ചോദിക്കുമായിരുന്നു. പക്ഷേ എനിക്ക് വല്ല നാണോ മാനോ ഉണ്ടോ? എനിക്ക് വിൻറ്റേജ് ലാലേട്ടനെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പോഴും എപ്പോഴും എപ്പോഴും ഞാൻ കട്ട ഏട്ടൻ ഫാനാണ്. അതുകൊണ്ട് എക്സൈറ്റ്മെൻറ്റും കൂടുതലായിരുന്നു. ലാലേട്ടനെ കുറിച്ച് അത്യാവശ്യം നല്ല രീതിയിൽ റിവ്യൂ ഉള്ള ഒരു സിനിമയായിരുന്നു. കൂടുതൽ ഹൈപ്പൊന്നും കൊടുക്കാതെ വന്നിട്ട് ഈ മറ്റേ എമ്പുരാനെയൊക്കെ തകർത്തടിച്ച ഒരു സിനിമയായിരുന്നു തുടരും. അപ്പോൾ സൈലത്തിൻ്റെ ഡോക്ടർ അനന്തുവിൻ്റെ സ്റ്റോറി കണ്ടിട്ടാണ് എനിക്ക് സിനിമ കാണണമെന്ന് ഭയങ്കര ആഗ്രഹം വന്നത്. പാത്തൂട്ടിക്ക് അതിൻ്റെ അപ്പുറത്തെ എക്സൈറ്റ്മെൻറ്റാണ്. അവളും എന്നെപ്പോലെ ഭയങ്കര ലാലേട്ടൻ ഫാനാണ് കേട്ടോ. അവൾക്ക് ഡാൻസ് ചെയ്യുന്ന നടന്മാരല്ലെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. വിജയിനെയൊക്കെ കട്ട ആരാധികയാണ്. പ്രഭുദേവ, ലോറൻസ് മാസ്റ്ററൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അല്ലു അർജുൻ, ഇവരൊക്കെ അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അല്ലു അർജുൻ്റെ പഴയ സിനിമകളാണ് അവൾക്ക് ഇഷ്ടം കേട്ടോ. ഇവള് ആള് ന്യൂജനാണെങ്കിലും ഇവള് എന്നെ പോലെ പഴഞ്ചനാണ് ചിന്താഗതി. അതായത് അവൾക്ക് പഴയ പാട്ട്, പഴയ സിനിമ അങ്ങനെയൊക്കെയാണ് ഇഷ്ടം. കൂടുതൽ തമിഴ് മെലഡീസ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഇഷ്ടം. അങ്ങനെ ഞങ്ങൾ തിയേറ്ററിൽ വന്നു. ഇവിടെ തൊട്ടടുത്ത് ജി ട്രാക്സിൽ ഈ സിനിമ ഓടുന്നുണ്ടെന്ന് ഞങ്ങൾ വെട്രോഡ്, കണിയാപുരം വെട്രോഡ് ചെന്ന് ടെമ്പോയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ ആ ഡ്രൈവർ പറഞ്ഞിട്ടാണ് പറഞ്ഞത്, ആ എന്തായാലും പറ്റിയത് പറ്റി, എന്തായാലും സിനിമ നമുക്ക് കാണാമല്ലോ. അപ്പോൾ സിനിമ തുടങ്ങിയ സമയത്ത് നമ്മൾ വിചാരിച്ചു അയ്യോ ആൾ കുറവാണോ, എല്ലായിടത്തും ഹൗസ്ഫുൾ ആണെന്നാണല്ലോ പറഞ്ഞതെന്ന് പറഞ്ഞിരുന്നപ്പോൾ സിനിമ തുടങ്ങി ലാലേട്ടൻ്റെ ഇൻട്രോ കഴിഞ്ഞിട്ടും ആൾക്കാരിങ്ങനെ വന്നുകൊണ്ടിരുന്നു. അവിടെ ഹൗസ് ഫുള്ളായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിയേറ്റർ എന്നൊന്നും പറയാൻ പറ്റൂല, ഒരു പഴയ തിയേറ്ററായിരുന്നു. പക്ഷേ സിനിമ എന്തായാലും കിടുക്കായിരുന്നു. തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയ അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമായിരുന്നു. ഞങ്ങൾ പിന്നെ സിനിമ കണ്ടു. അപ്പോൾ ഇനി നാളെ പൊന്നു വരും. ഇനി ഇതിൻ്റെ ബാക്കി വീഡിയോ പൊന്നു വന്നതിന് ശേഷമുള്ള വീഡിയോസാണ് കേട്ടോ.
അമ്മ
അമ്മാടി. ഹലോ ഗായ്സ്, ഞങ്ങൾ ഇന്ന് എവിടെ പോണു പൊന്നു?
സ്കൂളിൽ.
ചേച്ചുവിന് സ്കൂളിൽ അഡ്മിഷൻ എടുക്കാൻ പോകുന്നു.
ഇതാണൊരു വ്ളോഗർ. ഒരു വ്ളോഗറിന്റെ കൂടെ. എന്റെ സ്കൂള്
ആ കാണുന്ന വഴിയിലാണ് സ്കൂൾ ഇരിക്കുന്നേ.
ഓ, ഞാനിത് കാണിച്ചു കൊടുത്താ.
എല്ലാവർക്കും ഗൈസിനൊരു ഹായ് കൊടുക്കൂ. ഹലോ ഗായ്സ്, ഞാൻ ശുണ്ടരിയാണോ ചോദിക്കൂ.
ഹായ്, ഹലോ ഗായ്, ഞാൻ സുന്ദരിയാണോ?
ആണോ?
ആണോ?
ആ, എന്നാ എല്ലാരും ലൈക്ക് അടിക്കണേ.
എന്നെ എല്ലാവരും ലൈക്ക് അടിക്കണേ.
നമ്മൾ പോയിട്ട് വരാമേ.
നമ്മൾ പോയിട്ട് വരാമേ.
ആ, ഇതിനെ കാണണമെങ്കിൽ നമ്മൾ ഇങ്ങനെ കാണിക്കണം. ഒന്ന് നിന്നേ. ആ ഉണ്ട് നമ്മുടെ.
നമ്മളിടയിലുണ്ട്
വീഡിയോയിലൊന്നും ഉണ്ടെന്ന് അറിയാനേ പറ്റൂല.
ഇങ്ങനെ ഒരു കുരിപ്പ്.
ഫ്രോക്കിന്റെ കളർ കൊണ്ട് അറിയാൻ പറ്റുമെന്നേ ഉള്ളൂ. ദൂരെ നിന്നാണെങ്കിലും വന്നാൽ അറിയാൻ പറ്റൂല ഇതെന്താന്ന്.
അവിടെ കുറെ ചേട്ടന്മാര് നിൽക്കുന്നല്ലേ മോനെ? ആ സ്കൂള് പൂട്ടി കണ്ടാ.
കഴിഞ്ഞ വർഷം ക്യാമ്പൊക്കെ ഉണ്ടായിരുന്നു.
ഇതാണ് ചേച്ചി പഠിച്ച സ്കൂള്. പോ പോ പോ, ഞാൻ ബാക്കിന്ന് വീഡിയോ എടുത്തു തരാം. പൊന്നാസേ, നമ്മൾ ചേച്ചുവിന്റെ സ്കൂളിൽ TC വാങ്ങിക്കാൻ വന്ന് വെയിറ്റ് ചെയ്യണല്ലേ പൊന്നു? അത് ചേച്ചുവിന്റെ ടീച്ചറാണ് ഇപ്പൊ കണ്ട ഷൈജ ടീച്ചർ. കണ്ടാ എന്നെ ഇഷ്ടായോ? പേരൊക്കെ ചോദിച്ചു. ചേച്ചുവിന്റെ സ്കൂൾ ഇഷ്ടായോ?
അങ്ങനെ പാത്തൂട്ടിയുടെ സ്കൂളിൽ നിന്ന് അവൾക്ക് TC വാങ്ങി പുതിയ സ്കൂളിലോട്ട് അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോവേനെ കേട്ടോ. അവളെ ടീച്ചറുമായിട്ട് അവൾ ഭയങ്കര വിഷമത്തിലായിരുന്നു സ്കൂളിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. ഇടയ്ക്കൊക്കെ വരണേ മോളെന്ന് ടീച്ചർ പറയുകയും ചെയ്തു.
ഇതാണ് ചേച്ചുവിന് ചേർത്ത പുതിയ സ്കൂള്. പക്ഷെ നമ്മൾ സെർച്ച് ചെയ്യുമ്പോ ഈ സ്കൂളാ വരുന്നത്.
സെർച്ച് ചെയ്ത ഹൈസ്കൂളൊക്കെ, കാരണം അത് പോപ്പുലർ, അത് അല്ലായിരിക്കും.
ഓ തല.
പാത്തൂട്ടി ചേർത്ത സ്കൂളിൻ്റെ അടുത്തുള്ള കടയാണ് കേട്ടോ ഇത്. അപ്പോൾ ഈ പൊന്നു എവിടെ പോയാലും ആരുമായിട്ടും കമ്പനിയാവും കേട്ടോ. അവിടെ നിന്നൊരു ആൻറ്റിക്ക് പാട്ടൊക്കെ പാടിക്കൊടുത്ത് അവരെ കയ്യിലെടുത്ത് അവർ പാട്ട് പാടി കൊടുക്കാൻ പറഞ്ഞപ്പോൾ പാട്ട് പാടി കൊടുത്ത് പാത്തുവിൻ്റെ സ്കൂളിലെ ടീച്ചറിനും പാട്ട് പാടി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇവൾ എല്ലായിടത്തും പെട്ടെന്ന് കമ്പനിയാവുന്നൊരു കുട്ടിയാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ അവിടെ ഒരു ചിറയിൻകീഴൊരു വലിയ കടയിലൊരു അമ്മച്ചിയുടെ കടയുണ്ട് കേട്ടോ. അവിടെ ഇഞ്ചി അച്ചാർ കിട്ടും. അപ്പോൾ ഇഞ്ചിക്കറിയൊക്കെ കൂട്ടി ഞങ്ങൾ നല്ല ലാവിഷായിട്ട് ഫുഡ് കഴിച്ചു. പൊന്നുവിന് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇനി അടുത്തൊരു വ്ളോഗുമായിട്ട് വേറൊരു ദിവസം വരാം ഗൈസ്.